ജനുവരി ഇരുപതിന് അമേരിക്ക വലിയൊരു മാറ്റത്തിന് ഒരുങ്ങുകയാണ്. അതിന്റെ ഇടയിൽ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധവും ഊട്ടിയുറപ്പിക്കുക ലക്ഷ്യമാണ്. രാജ്യങ്ങളിലെ ഉന്നത പ്രതിനിധികളുടെ സന്ദർശനവുമെല്ലാം അതിനാക്കം കൂട്ടുന്ന തരത്തിലാണ്. അതിന്റെ ഇടയിലാണ് ട്രംപിന്റെ ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ജേക്ക് സള്ളിവന്റെ ഇന്ത്യ സന്ദർശനം കൊണ്ടുപിടിച്ച ചർച്ചകൾക്ക് വഴിവെക്കുന്നതിപ്പോൾ. ഈ സന്ദർശനം വളർന്നുവരുന്ന ഇന്ത്യ അമേരിക്ക പങ്കാളിത്തത്തിൽ നിർണായക ഘടകമാകുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് donald trump പ്രസിഡന്റായി അധികാരത്തിലെത്തുന്ന സാഹചര്യത്തിൽ. ബൈഡൻ ഭരണത്തിന് കീഴിൽ സ്ഥാനമൊഴിയുന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവെന്ന നിലയിലുള്ള സള്ളിവന്റെ അവസാനത്തെ ഔദ്യോഗിക ഇന്ത്യ സന്ദർശനമായിരിക്കും ഇത്. വരാനിരിക്കുന്ന ട്രംപ് ഭരണകൂടത്തിന് കീഴിലുള്ള ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഭാവി ബന്ധങ്ങൾക്ക് സള്ളിവന്റെ സന്ദർശനം വഴിയൊരുക്കും. സന്ദർശന വേളയിൽ ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായുള്ള കൂടിക്കാഴ്ചയിൽ വിവിധ വിഷയങ്ങളിൽ ഉന്നതതല ചർച്ചകൾ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിയുക്ത പ്രസിഡന്റ് donald trump ഇന്റെ സ്ഥാനാരോഹണത്തിന് മുമ്പുള്ള നിർണായക സമയത്താണ് ഈ സന്ദർശനം. അമേരിക്ക ഇന്ത്യ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സമഗ്രവും തന്ത്രപരവുമായ പങ്കാളിത്തം ആഴത്തിലാക്കുന്നതിന് പ്രതിബദ്ധത വീണ്ടും ഉറപ്പിക്കാനുള്ള അവസരമായി ഇത് കണക്കാക്കപ്പെടുന്നു. സ്വതന്ത്രമായ ഇൻഡോ പസഫിക് ബന്ധവും ചർച്ചയിൽ ഇടം പിടിക്കും. അജിത് ഡോവലുമായുള്ള സള്ളിവന്റെ ചർച്ചകൾ India America initiative on critical and emerging technologies കേന്ദ്രീകരിച്ചായിരിക്കും. സാങ്കേതിക വിദ്യകളിൽ സഹകരണം പ്രോത്സാഹിപ്പിക്കുക ലക്ഷ്യമിട്ടുള്ള അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഒരു സുപ്രധാന സംരംഭമാണ് I C E T. നിർമ്മിത ബുദ്ധി, quantum computing, biotechnology, five A six A സാങ്കേതിക വിദ്യകളുടെ വികസനം, സൈബർ സുരക്ഷ തുടങ്ങിയ മേഖലകളിൽ സഹകരണം ഉറപ്പുവരുത്തുന്നതിനാണ് I C E T നടപ്പാക്കുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര പങ്കാളിത്തം നിർണായക സാങ്കേതിക വിദ്യകളിൽ സഹകരണം ഉറപ്പുവരുത്തുന്നതിന് ഇത് സഹായിക്കും. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ് I C E tick തുടക്കം കുറിക്കുന്നത്. ഈ പങ്കാളിത്തം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സള്ളിവന്റെ സന്ദർശനം നിർണായകമാകും. ബൈഡൻ ഭരണകൂടവും ഇന്ത്യൻ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അവസാനത്തെ ഉന്നതതല ഇടപെടലുകളിൽ ഒന്നാണ് എന്ന നിലയിലാണ് ഈ സന്ദർശനം സമീപഭാവിയിൽ അമേരിക്ക ഇന്ത്യ ബന്ധത്തിന്റെ പാത രൂപപ്പെടുത്തുന്നത്. ജെയ്ക്ക് സള്ളിവന്റെ ഇന്ത്യ സന്ദർശനം അമേരിക്ക ഇന്ത്യ ബന്ധം രൂപപ്പെടുന്നതിൽ ഒരു സുപ്രധാന നിമിഷത്തെ അടയാളപ്പെടുത്തുന്നത്. ബൈഡൻ ഭരണകൂടത്തിന് കീഴിൽ ഇന്ത്യ അമേരിക്ക ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും സള്ളിവന്റെ ഇന്ത്യ സന്ദർശനങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ സള്ളിവന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാക്കിയ ഖലിസ്ഥാൻ തീവ്രവാദി പന്നൂൻ സിംഗ് വധത്തെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. ഇത്തവണത്തെ ചർച്ചകളിൽ പ്രതിരോധം, പുതിയ സാങ്കേതിക വിദ്യകൾ എന്നിവയെക്കുറിച്ചും ചർച്ചകൾ ഉണ്ടാവുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇരു രാജ്യങ്ങളും അഭിമുഖീകരിക്കുന്ന ആഗോള വെല്ലുവിളികൾ പരിഹരിക്കുന്നതിനുള്ള പദ്ധതികൾ കൂടുതൽ ശക്തമാക്കാൻ ഈ കൂടിക്കാഴ്ചയിൽ തീരുമാനമാകുമെന്നാണ് കരുതുന്നത്. ബൈഡൻ പ്രസിഡന്റ് സ്ഥാനമൊഴിയുമ്പോൾ സള്ളിവനും സുരക്ഷാ ഉപദേഷ്ടാവെന്ന നിലയിലുള്ള ഔദ്യോഗിക സ്ഥാനം മുൻ മിലിറ്ററി ഉദ്യോഗസ്ഥനായ മൈക്കൽ വാട്സിന് കൈമാറും. ഇന്ത്യയോട് അനുകൂല മനോഭാവമുള്ള ഇദ്ദേഹം ഇന്ത്യ അമേരിക്ക ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് പ്രതിബദ്ധത ഇതിനോടകം അറിയിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ തന്ത്രപരമായ താൽപര്യങ്ങളെ പിന്തുണയ്ക്കുന്ന നയങ്ങൾക്കായി അദ്ദേഹം വാദിച്ചിട്ടുമുണ്ട്. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ഭൗമരാഷ്ട്രീയ ബന്ധങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ പ്രാധാന്യമാണ് മൈക്കലിന് ഇന്ത്യ നൽകിയിരിക്കുന്നത്. സള്ളിവനും ജയശങ്കറും സ്ഥാപിച്ച ശക്തമായ നയതന്ത്ര അടിത്തറ വരും വർഷങ്ങളിലും അമേരിക്ക ഇന്ത്യ അന്താരാഷ്ട്ര ബന്ധങ്ങളുടെ മൂലക്കല്ലായി തുടരുമെന്ന് ഉറപ്പാക്കാൻ സള്ളിവന്റെ സന്ദർശനം ഗുണം ചെയ്യുമെന്നാണ് കരുതുന്നത്.